ബാങ്കുകൾ ഡയറക്റ്റായിട്ട് നൽകുന്ന ക്രെഡിറ്റ് കാർഡുകൾ കൂടാതെയുള്ള മറ്റൊരു കാറ്റഗറി കാർഡാണ് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ. പേര് പോലെ തന്നെ ഏതെങ്കിലും ഒരു ബ്രാൻഡുമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഫിൻടെക് കമ്പനിയുമായിട്ടൊക്കെ ടൈപ്പിൽ നൽകുന്ന കാർഡുകളാണ് ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്കിന് ഫൈ മണിയുമായിട്ട് ടൈപ്പിൽ കോ ബ്രാൻഡഡ് കാർഡുണ്ട്, പിന്നെ വൺ കാർഡുമായിട്ട് ടൈപ്പിൽ, പിന്നെ സ്കാപ്പിയ ടെക്നോളജീസ് എന്ന് പറഞ്ഞ കമ്പനിയുമായിട്ട് ടൈപ്പിൽ സ്കാപ്പിയ കാർഡ്സ് ഉണ്ട്. പിന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്കിനാണെങ്കിൽ വൺ കാർഡുമായിട്ട് ടൈപ്പിലുണ്ട്. അങ്ങനെ പല ബാങ്കിനും പല ബ്രാൻഡുമായിട്ടും പല കമ്പനികളുമായിട്ടും ടൈപ്പിൽ ക്രെഡിറ്റ് കാർഡുകളുണ്ട്. കഴിഞ്ഞ ദിവസം RBI federal ബാങ്കിനോടും സൗത്ത് ഇന്ത്യൻ ബാങ്കിനോടും പുതിയ കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ കാർഡ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. അതേസമയം നിലവിൽ കാർഡ് ഉള്ളവരാണെങ്കിൽ അവർക്കത് തുടർന്ന് ഉപയോഗിക്കാം, അതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ബാങ്കിന്റെ സ്വന്തം കാർഡുകളാണെങ്കിൽ അത് പുതിയ കാർഡ് അവർക്ക് നൽകുകയും ചെയ്യാം, അതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. ഇപ്പോൾ ഫെഡറൽ ബാങ്ക് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് ക്രെഡിറ്റ് കാർഡുകളുണ്ട്, ഇമ്പീരിയോ, സിഗ്നറ്റ്, അതുപോലെ തന്നെ സെലസ്റ്റ വേരിയന്റിലേക്ക്. അപ്പോൾ അത്തരത്തിലുള്ള കാർഡുകൾ അവർക്ക് ഇഷ്യൂ ചെയ്യാം, അതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. മറ്റു ബ്രാൻഡുകളുമായിട്ട് ടൈപ്പിൽ നൽകുന്ന കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകളുടെ ഇഷ്യൂവൻസ് തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ടാണ് RBI ആവശ്യപ്പെട്ടത്. ഇതിൻ്റെ കാരണം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ക്രെഡിറ്റ് കാർഡിൻ്റെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് RBIയുടെ കുറേയധികം മാർഗ്ഗനിർദ്ദേശങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പാലിച്ചു വേണം ഓരോ ബാങ്കും ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യാനായിട്ട്. ഇപ്പോൾ ബാങ്ക്സ് ആണെങ്കിലും ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ RBIയുടെ കൃത്യമായിട്ടുള്ള ഫ്രെയിം വർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അതിന് എഗെയിൻസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും RBI ഇടപെടും. അത് ആസ് എ കസ്റ്റമർ എന്ന രീതിയിൽ നമ്മുടെ നല്ലതിന് വേണ്ടി കൂടിയാണ്. സോ ഇപ്പോൾ നിലവിൽ കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകളുടെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ബാങ്കുകൾ RBIയുടെ മാർഗ്ഗനിർദ്ദേശങ്ങൾ പാലിക്കാതെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഇങ്ങനെ പുതിയ കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടത്. ഇനി അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇൻഫർമേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ബിസിനസ്സിലേക്ക് വന്നപ്പോൾ പുതിയൊരു കമ്പനിക്ക് എൻട്രി ചെയ്യാനായിട്ട് പറ്റില്ല. അതിന് കൃത്യമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളുണ്ട്. ഷെഡ്യൂൾഡ് ബാങ്ക്സ് ആണെങ്കിൽ 100 കോടി രൂപയ്ക്ക് മുകളിൽ നെറ്റ്വർത്ത് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ക്രെഡിറ്റ് കാർഡ് ബിസിനസ്സിലേക്ക് കടക്കാനായിട്ട് സാധിക്കൂ. ഇനിയിപ്പോൾ റീജിയണൽ റൂറൽ ബാങ്ക്സ് ആണെങ്കിൽ അവർക്ക് മറ്റു ബാങ്കുകളുമായിട്ട് ടൈപ്പിൽ അവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് മാത്രമേ ക്രെഡിറ്റ് കാർഡ് ബിസിനസ്സിലേക്ക് കടക്കാനായിട്ട് സാധിക്കൂ. ഇനി അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക്സ് ആണെങ്കിൽ മിനിമം നെറ്റ് ഓൺഡ് ഫണ്ട് എന്ന് പറയുന്നത് 100 കോടി രൂപയെങ്കിലും ഉണ്ടാവണം. അതുപോലെ തന്നെ കുറേയധികം റൂൾസും അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള സ്പെഷ്യൽ കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമേ ക്രെഡിറ്റ് കാർഡ് ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കൂ. അല്ലാതെ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഒരു കമ്പനിക്ക് ക്രെഡിറ്റ് കാർഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈവൻ NBFCകൾക്ക് പോലും ഡയറക്റ്റ് ആയിട്ട് ക്രെഡിറ്റ് കാർഡ് ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കില്ല. അവർ വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവർക്ക് ഡയറക്റ്റായിട്ട് ക്രെഡിറ്റ് കാർഡ് ബിസിനസ്സിലേക്ക് കടക്കാനുള്ള അവസരം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതുവരെ RBI അതിനും അനുമതി നൽകിയിട്ടില്ല. അപ്പോൾ NBFCകൾക്കും, അതായത് ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഡയറക്റ്റ് ആയിട്ട് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രെയിം വർക്ക് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവൻസുമായി ബന്ധപ്പെട്ട് ഉള്ളപ്പോൾ ഈ ഒരു കാറ്റഗറി, ഈ ഒരു ബിസിനസ്സിലേക്ക് ചില കമ്പനികളൊക്കെ കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് എൻട്രി ചെയ്തു. അതായത് ഡയറക്റ്റ് അല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്തു. ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ one card FPL technologies എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഈ ഒരു one card ഇഷ്യൂ ചെയ്യുന്നത് ഫെഡറൽ ബാങ്കുമായി ചേർന്നുകൊണ്ട്. പിന്നെ സ്കാപ്പിയ കാർഡ്സ്, പിന്നെ ഫൈ മണി എന്ന് പറഞ്ഞ ഫിൻടെക് സ്ഥാപനം ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നു. അപ്പോൾ ഇവരൊക്കെ യൂസ് ചെയ്തത് ഈ ഒരു കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന ലൂപ്പ് ഹോളാണ്. കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നതിൽ തെറ്റില്ല, അത് ലീഗലാണ്. പല ബ്രാൻഡുമായിട്ട് ടൈപ്പായിട്ട് ബാങ്കുകൾക്ക് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ നൽകാം. പക്ഷേ ഇത്തരത്തിലുള്ള കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ നൽകുമ്പോൾ അത് ആ ഒരു ബാങ്കുമായിട്ട് ടൈപ്പിൽ ഇന്ന സ്ഥാപനം ക്രെഡിറ്റ് കാർഡ് നൽകുന്നു എന്ന രീതിയിൽ വേണം അത് പരസ്യം ചെയ്യാനും മാർക്കറ്റ് ചെയ്യാനൊക്കെ. പക്ഷേ ഇവിടെ പല കമ്പനികളിലും സംഭവിച്ചത് അവരുടെ സ്വന്തം കാർഡ് എന്ന രീതിയിൽ അത് മാർക്കറ്റ് ചെയ്യപ്പെട്ടു, ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പലരും വിചാരിച്ചിരിക്കുന്നത് ഇപ്പോൾ സ്കാപ്പിയ കാർഡാണെങ്കിലും വൺ കാർഡാണെങ്കിലും ഇനിയിപ്പോൾ നമ്മളുടെ fi money ഇഷ്യൂ ചെയ്യുന്ന കാർഡാണെങ്കിലും ആ പറഞ്ഞ കമ്പനികൾ ഇഷ്യൂ ചെയ്യുന്ന കാർഡാണ്, അവരാണ് ആ ക്രെഡിറ്റ് കാർഡ് നൽകുന്നതെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. ആക്ച്വലി അത് ഏതെങ്കിലും ബാങ്കുമായിട്ട് ടൈപ്പിൽ നൽകുന്ന കോ ബ്രാൻഡഡ് കാർഡുകളാണ്. നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ SBI കാർഡ്സിന് ഇപ്പോൾ BPCLുമായിട്ട് ഒരു കോ ബ്രാൻഡഡ് കാർഡുണ്ട്. ഇപ്പോൾ ICICI ബാങ്കിന് മേക്ക് my ട്രിപ്പുമായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആമസോൺ പേക്ക് ICICI ബാങ്കുമായി ചേർന്നുകൊണ്ട് കോ ബ്രാൻഡഡ് കാർഡുണ്ട്. ആ കാർഡുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അത് ആ ബാങ്കിൻ്റെ കാർഡാണ്, ഇന്ന ബാങ്കുമായിട്ട് ടൈപ്പ് ആയിട്ടാണ് ആ കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. അതേപോലെ തന്നെ ആ ഒരു കാർഡിൻ്റെ മാനേജ്മെൻറ്റ് കംപ്ലീറ്റ്ലി വരുന്നത് ആ ഒരു കാർഡ് ഇഷ്യൂ ചെയ്യുന്ന സ്ഥാപനം ഏതാണ്, ഏത് ബാങ്കാണ്, ആ ബാങ്കിൻ്റെ ആപ്പ് വഴി തന്നെയായിരിക്കും കംപ്ലീറ്റ് മാനേജ്മെൻറ്റും വരുന്നത്. ഇപ്പോൾ ഈ ഒരു സ്കാപ്പിയ കാർഡിൻ്റെ കാര്യത്തിലാണെങ്കിലും വൺ കാർഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇനിയിപ്പോൾ ഫൈ മണിയുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇത് നേരെ ഓപ്പോസിറ്റാണ്. ഇഷ്യൂ ചെയ്യുന്ന ബാങ്കിൻ്റെ ആപ്പിൽ കൺട്രോൾ വളരെ കുറവാണ്. അവർ ആ ഫിൻടെക് കമ്പനിയുടെ ആപ്പിലാണ് ഫുൾ കൺട്രോളും വരുന്നത്. അപ്പോൾ അവിടെ വരുന്ന പ്രശ്നം എന്തെന്ന് വെച്ചാൽ കസ്റ്റമറുടെ ഡാറ്റയാണ്. RBIയുടെ റൂൾ അനുസരിച്ച് ഇപ്പോൾ ഇത്തരത്തിലുള്ള കോ ബ്രാൻഡഡ് കാർഡുകളാണെങ്കിൽ കസ്റ്റമറുടെ ഡാറ്റ, ട്രാൻസാക്ഷൻ ഹിസ്റ്ററി അതൊന്നും തന്നെ ഈ ടൈപ്പിലെത്തിയിരിക്കുന്ന കമ്പനികൾക്ക് നൽകാനായിട്ട് പാടില്ല. ഇപ്പോൾ ബാങ്കിൻ്റെ സെർവറിൽ നിന്നും ഡാറ്റ എൻക്രിപ്റ്റഡ് ആയിട്ട് കസ്റ്റമറിന് നൽകണം. കസ്റ്റമറിന് വ്യൂ ഓൺലി ഫോർമാറ്റിലായിരിക്കണം. അല്ലാതെ ഈ ഡാറ്റാസ് ഒന്നും തന്നെ ഈ ഏത് സ്ഥാപനവുമായിട്ട് ടൈപ്പിലാണോ കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് ആ ഒരു സ്ഥാപനത്തിന് ആക്സസ് ചെയ്യാനോ അവരുടെ സെർവറിൽ സ്റ്റോർ ചെയ്ത് വെക്കാനോ ഉള്ള യാതൊരുവിധ അധികാരവുമില്ല. അപ്പോൾ ഈ ഒരു നിയമത്തിലൊക്കെ എവിടെയൊക്കെ ചെറിയ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ നിലവിൽ ഈ പറഞ്ഞ സൗത്ത് ഇന്ത്യൻ ബാങ്കിനോടും ഫെഡറൽ ബാങ്കിനോടും പുതിയതായിട്ട് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് RBI ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് ബാങ്കിലും കോമൺ ആയിട്ട് വരുന്ന ഫിൻടെക് കമ്പനി ഏതാണെന്ന് വെച്ചാൽ വൺ കാർഡാണ്. ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആണെങ്കിലും federal bank ആണെങ്കിലും വൺ കാർഡുമായി ചേർന്നുകൊണ്ടാണ് അവർ കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത്. സോ ഇപ്പോൾ മണി കൺട്രോളും അതുപോലെ തന്നെ NDTV പ്രോഫിറ്റൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ബാൻ വരാൻ കാരണം വൺ കാർഡുമായി ബന്ധപ്പെട്ട അവരുടെ ഗൈഡ് ലൈൻസിലും കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ പാളിച്ചകൾ വന്നതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് വൺ കാർഡിൻ്റെ മൊബൈൽ ആപ്പ് നോക്കിക്കഴിഞ്ഞാൽ വൺ കാർഡിൻ്റെ മൊബൈൽ ആപ്പിൽ നമുക്ക് നമ്മളുടെ കാർഡ് കംപ്ലീറ്റ് ആയിട്ട് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ റിയൽ ടൈമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. കംപ്ലീറ്റ് കൺട്രോളും അവരുടെ ആ ഒരു മൊബൈൽ ആപ്പിലാണ് വരുന്നത്. സോ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ പറഞ്ഞ രീതിയിൽ one card ഒരു പക്ഷേ കസ്റ്റമറിൻ്റെ ഡാറ്റ ഡയറക്റ്റായിട്ട് ആക്സസ് ചെയ്തിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു നീക്കത്തിലേക്ക് RBI കടന്നത്. ഇതൊരു പെർമനൻറ്റ് ബാനോ കാര്യമോ ഒന്നുമല്ല. അവർ റൂളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പഴയ രീതിയിൽ പുതിയ കോ ബ്രാൻഡഡ് കാർഡുകൾ ഇഷ്യൂ ചെയ്യാനായിട്ട് അനുവദിക്കും.
ഈ പറഞ്ഞ രീതിയിൽ ബാങ്കിൻ്റെ സെർവറിൽ നിന്നും ഡാറ്റയും കാര്യങ്ങളൊക്കെ എൻക്രിപ്റ്റഡ് ആയിട്ട് ആക്സസ് ചെയ്ത് കസ്റ്റമറിന് വ്യൂ ഓൺലി ഫോർമാറ്റിൽ നൽകി ഈ പറഞ്ഞ ബ്രാൻഡുകൾക്ക് കസ്റ്റമറിൻ്റെ ഇൻഫർമേഷൻസും ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയൊന്നും നൽകാതിരുന്ന് അവരുടെ സെർവറിലൊന്നും സ്റ്റോർ ചെയ്യപ്പെടാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പഴയ രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയേക്കാം. ഈ ഒരു കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകളുടെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് വരുന്ന RBIയുടെ മറ്റൊരു റൂൾ, ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുവാൻ നേരത്ത് അത് സ്വന്തം പ്രൊഡക്റ്റ് എന്ന രീതിയിൽ മാർക്കറ്റ് ചെയ്യാനായിട്ട് പാടില്ല. ഏത് ബാങ്കാണോ ആ ഒരു കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് ആ ഒരു കാർഡ് ഇഷ്യൂവറിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കണം. ഇപ്പോൾ നമുക്ക് SBIയുടെ BPCL കാർഡും അതുപോലെ തന്നെ മേക്ക് my trip ICICI കാർഡും ആമസോൺ പേ ICICI card എന്നീ കാർഡുകൾ മാർക്കറ്റ് ചെയ്യുന്നതും വൺ കാർഡ് അതുപോലെ തന്നെ സ്കാപ്പിയ കാർഡ്, ഫൈ മണിയുടെ ക്രെഡിറ്റ് കാർഡ് എന്നിവ മാർക്കറ്റ് ചെയ്യുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആദ്യം പറഞ്ഞ കാറ്റഗറി കാർഡുകൾ നമുക്ക് അതിൻ്റെ പരസ്യം കാണുമ്പോഴേ മനസ്സിലാകും ആ ബ്രാൻഡുമായിട്ട് ടൈപ്പിൽ ഇന്ന ബാങ്കാണ് ആ ഒരു കാർഡ് ഇഷ്യൂ ചെയ്യുന്നതെന്ന്. പക്ഷേ വൺ കാർഡിലേക്കും അതുപോലെ തന്നെ ഫൈ മണിയിലേക്കും അതുപോലെ തന്നെ സ്കാപ്പിയ കാർഡിലേക്കും വരുമ്പോൾ പലർക്കും അവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകും. ഭൂരിഭാഗം ആളുകളും വിചാരിക്കുന്നത് ഈ പറഞ്ഞ കമ്പനികളാണ് ആ ഒരു ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് എന്നാണ്. സോ കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡിൻ്റെ പരസ്യത്തിലും ഈ പറഞ്ഞ രീതിയിൽ കുറേയധികം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നുണ്ട്. അതും സ്ട്രിക്റ്റ് ആയിട്ട് ഈ കമ്പനികൾ ഫോളോ ചെയ്യേണ്ടതാണ്. എന്തായാലും ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞ കാറ്റഗറി കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യപ്പെടുന്ന ഒരു റെഗുലേറ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെഗ്മെൻ്റ് ആണ്. RBI കൃത്യമായിട്ട് ക്രെഡിറ്റ് കാർഡുകളുടെ കാര്യത്തിലും ആക്ഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ എടുത്ത നീക്കം എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം ഇപ്പോൾ വളരെ കുറച്ച് നാളുകളായിട്ട് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ ഇത്തരത്തിലുള്ള ഫിൻടെക് കമ്പനികൾ ആ ഒരു രീതിയിൽ കാർഡുകളൊക്കെ ഇഷ്യൂ ചെയ്ത് വലിയ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുന്നോട്ട് പോകുന്തോറും ഭാവിയിൽ ആസ് എ കസ്റ്റമർ എന്ന രീതിയിൽ നമ്മളിത് ദോഷകരമായിട്ട് ബാധിച്ചേക്കാം. സോ ഈ ഒരു കോ ബ്രാൻഡഡ് കാർഡാണെങ്കിലും ആ ഒരു കാറ്റഗറിയും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യേണ്ടത്, കൃത്യമായിട്ടുള്ളൊരു ഫ്രെയിം വർക്കിൽ മുന്നോട്ട് പോകേണ്ടത് വളരെ അനിവാര്യമാണ്. സോ എന്തായാലും RBIയുടെ ഒരു നീക്കം സ്വാഗതാർഹമാണ്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.